ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു കോഴിയുടെ വീഡിയോ ആയിട്ടാണ്. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇത് ഒരു അമ്മക്കോഴിയും കുറച്ച് കുഞ്ഞുങ്ങളുമാണ്. ഈ കുഞ്ഞുങ്ങളെ വിൽപ്പനയ്ക്കുള്ളതാണ്. നാടൻ കോഴിയാണ് കേട്ടോ. തൊപ്പിയാണ് അമ്മ. പിന്നെ വേറൊരു കോഴീനെയും കുറച്ച് മക്കളെയും കാണിക്കുന്നുണ്ട്. ആ അമ്മക്കോഴിനെയും മക്കളെയും കൊടുക്കും. അതിലൊരു പൂവൻ കോഴിയും ഉൾപ്പെടും കേട്ടോ. ഒരു പൂവനും ഒരു പെടയും അതിൻ്റെ കുഞ്ഞുങ്ങളെ അങ്ങനെ കൊടുക്കുള്ളൂ. ഇതിൽ അല്ല പെടേനെ കൊടുക്കണില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒന്നിച്ചുള്ള കുറച്ച് മക്കളാണ്. 16എണ്ണാണെന്ന് തോന്നുന്നു, 13 എണ്ണാണോ. ഇത് 13 മക്കളാണെന്നാണ് തോന്നുന്നത്. ഇതാണ് തോന കുട്ടികളുള്ളത്. ഇത് ഈ അമ്മക്കോഴിനെ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവരിൽ കുറച്ച് കുട്ടികളുമുണ്ട്. ഇതിൽ ഒരു പൂവനും ഒരു പെടനും കൂടി കൊടുക്കുള്ളൂ. ഇവർക്ക് ഒരുപാട് പൂവൻ കോഴികളുണ്ട്. അപ്പം അതിന്നൊരു പൂവന് ഈ ഒരു പെടനെയും ഈ കുഞ്ഞുങ്ങളെയും കൂടി കൊടുക്കും. അതിൻ്റെ റേറ്റൊക്കെ നിങ്ങൾ ചോദിക്കണം. ഇത് കണ്ണൂരാണ്. അടുത്തുള്ളവർക്കൊക്കെ വന്ന് വാങ്ങിക്കാം. പിന്നെ കണ്ണൂർ ജില്ല. വേറെ കുറച്ച് കോഴികളെയും കാണിക്കുന്നുണ്ട് ഇവരട്ടാ. പേരൻസുകളെയും ഇവരെ ഉണ്ടോ. ഇത്രയും പൂവന്മാർ ഇവർക്ക് വിൽപ്പനയ്ക്കുള്ളതാണ്. കുറേ പൂവന്മാരെ വിൽപ്പനയ്ക്കുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഉത്സവ സീസണൊക്കെ ആയതുകൊണ്ട് ആളുകൾക്ക് ആവശ്യമുണ്ടാവും. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കുക. വീഡിയോ കാണുന്നവർക്ക് ആവശ്യമില്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവരെ നമ്പറൊന്ന് കൊടുക്കണേ. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. കാരണം ഇത്രയും കോഴികൾ വളർത്തുന്ന ആളുകൾക്ക് ഡെലിവറി സൗകര്യം ഇല്ലാതിരിക്കില്ല. നല്ല പുള്ളി പൂവന്മാരും ഉണ്ട്, സാധാ ചുവന്ന പൂവന്മാരും ഉണ്ട് കേട്ടോ. പെണ്ണുങ്ങൾ കുറവാണ്. മുട്ടയിടുന്ന കോഴികൾ കുറച്ച് കുറവാണ്. പൂവന്മാരാണ് കൂടുതലുള്ളത്. ഇതിനൊക്കെ വിൽപ്പനയ്ക്കുള്ളത് തന്നെയാണ്.
ഇങ്ങനെ തമ്മിൽ തമ്മിൽ കൊത്താത്ത കോഴികളെ ഞാൻ വളരെ അപൂർവമാണ് കാണുന്നത്. എനിക്കതിലാണ് ഒരു അത്ഭുതം. ഒരു കൂട്ടിൽ ഇട്ടതുകൊണ്ടായിരിക്കും, ഒരേ കൂട്ടിലുണ്ടായ ആളുകളായതുകൊണ്ടാവും ഇങ്ങനെ കൊത്താത്തതെന്നാണ് തോന്നുന്നത്. നമ്മളെ വീട്ടിലൊക്കെ 4 കോഴിയുള്ളത് 4 കള്ളിയിലിട്ടിരിക്കുന്നു തമ്മിൽ കൊത്തിയിട്ട്. അത്രയും കഠിനമാണ് ഈറ്റിങ്ങൾക്ക്. ഭയങ്കര പകയുള്ള ആളുകളാണ് കോഴികൾ. ഏതായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആർക്കെങ്കിലും വേണമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. കമൻറ്റും ലൈക്കൊക്കെ തരുമെന്ന് പ്രതീക്ഷിക്കും. നിങ്ങൾ സപ്പോർട്ട് കൂടിയേ തീരൂ. നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇഷ്ടം പോലെ തിന്നാനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്ര അധികം തിന്നാനൊന്നും കൊടുത്ത് നമുക്ക് വളർത്താനുള്ളൊരു പാകമില്ല. പിന്നെ അരിക്കും ഗോതമ്പിനും എല്ലാം വിലയാണ്. ഇത് വേറൊരു നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇത് വേറൊരു ടീമിൻ്റെയാണ്. ഇവരെ സ്ക്രീനിൽ ഇവരെ നമ്പറും കൊടുക്കുന്നുണ്ട്. ഇത് വേങ്ങരയുള്ള കാക്കാൻ്റെയാണ്. അവരെ നമ്പർ സ്ക്രീനിൽ കൊടുക്കട്ടോ, മാറരുത്. ഇത് മലപ്പുറം ജില്ല വേങ്ങര, അത് കണ്ണൂർ ജില്ലയാണ് അവരിത്. ഈ കോഴി കുഞ്ഞുങ്ങളെ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നമ്പർ കാണിക്കുന്ന, ഡെലിവറി ഉണ്ടാവും വരുത്. നല്ല കോഴിക്കുട്ടികളാണ് കേട്ടോ. ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും.